തുടരും സിനിമ പ്രേക്ഷക മനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ അവർ വീണ്ടും ഓർമ്മിച്ച വിഷയങ്ങളിലൊന്നാണ് ദുരഭിമാനക്കൊല. കേരളത്തിൽ ദുരഭിമാനക്കൊലകൾ അപൂർവമായതുകൊണ്ട് തന്നെ സിനിമ കണ്ടിറങ്ങിയവരുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞത് കെവിന്റെയും നീനുവിന്റെയും മുഖമായിരിക്കും. കേരളത്തിന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ കേസിന് സിനിമയുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ലെങ്കിലും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾക്കും പ്രമേയത്തിനും ഈ സംഭവവുമായി സാമ്യത ആരോപിക്കാം. സിനിമയുടെ തയ്യാറെടുപ്പുകളുടെ സമയത്ത് കെവിൻ നീനു വിഷയം സംവിധായകൻ റഫറൻസായി സംസാരിച്ചിരുന്നു എന്ന് സിനിമയിൽ പ്രധാനമായി അഭിനയിച്ച ജോർജ് സാർ എന്ന കഥാപാത്രത്തിന്റെ മകളായി അഭിനയിച്ച ആർഷ ബൈജു പറഞ്ഞിരുന്നു. ഇതോടെ പിന്നെയും കെവിൻ കേസ് ചർച്ചയിൽ നിറഞ്ഞു. സിനിമ കണ്ടവർക്ക് യാദൃശ്ചികമായി തോന്നിയ കെവിൻ നീനു കേസ് സാമ്യം ഉറപ്പിക്കും വിധമായിരുന്നു ആ ഒരു വെളിപ്പെടുത്തൽ. കെവിൻ മരിച്ചതിന് ശേഷം വിഷമമെല്ലാം ഉള്ളിലൊതുക്കി പഠിച്ച് ജീവിതം തിരികെ പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച നീനു കരുത്തിന്റെ പ്രതീകമായി. തന്റെ പ്രിയതമനെ കൊലപ്പെടുത്തിയ വീട്ടുകാർക്കൊപ്പം ഇനി പോകില്ലെന്ന തീരുമാനമെടുത്ത നീനു പഠനത്തിനായി ബാംഗ്ലൂരിലേക്ക് പോയി. ഇടയ്ക്കൊക്കെ ദുരഭിമാന കൊലകളുടെ വാർത്തകൾ പുറത്തുവരുമ്പോൾ നീനു എവിടെയെന്ന് ആളുകൾ തിരയാറുണ്ട്. നീനു ഇപ്പോൾ എവിടെയാണ്? സമൂഹ മാധ്യമങ്ങളിൽ പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നീനു വിവാഹിതയായെന്നും അതല്ല സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒപ്പം പോയെന്നും കെവിന്റെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് എന്നുമൊക്കെ തുടങ്ങി കേൾക്കുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടോ? ഈയിടെ പുറത്തു വന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ നീനു വിവാഹിതയായെന്നും കെവിന്റെ അച്ഛനാണ് അതിന് മുൻകൈയെടുത്തതെന്നും എഴുതി കണ്ടു. ശേഷം ആ വിഷയത്തിൽ നിരവധി കമന്റ്സുകൾ അനുകൂലമായും പ്രതികൂലമായും വന്നു. കെവിന്റെ അച്ഛൻ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ വിശാല മനസ്സിനെ വാഴ്ത്തുന്ന കമന്റുകൾക്കൊപ്പം നീനു പുതിയ ജീവിതം തിരഞ്ഞെടുത്തതിനെ വിമർശിക്കുന്നവരും ഏറെയായിരുന്നു. എന്നാൽ മനോരമ ഓൺലൈൻ അന്വേഷണത്തിൽ വ്യക്തമായത് മറ്റു പല സംഭവങ്ങളുമാണെന്ന പോലെ സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന വാർത്തകളിൽ ഒരടിസ്ഥാനവുമില്ല എന്നാണ്. നീനു വിവാഹിതയായി എന്നത് സത്യമാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ആ പെൺകുട്ടിയുടെ വിവാഹം നടന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ അത് കെവിന്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത വിവാഹമല്ല. കെവിന്റെ കുടുംബവുമായി നീനുവിന് ഇപ്പോൾ ഒരടുപ്പവുമില്ല. മാധ്യമങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും അകലം പാലിച്ചു ജീവിക്കുന്ന നീനുവിന്റെ സ്വകാര്യതയെ മാനിക്കുന്നതിനാൽ അവരെ സംബന്ധിച്ച വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. എല്ലാവരിൽ നിന്നും മാറി കേരളത്തിന് പുറത്ത് മറ്റൊരു നഗരത്തിൽ തന്റെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് നീനു. നീനുവിന് താല്പര്യമില്ലാത്ത കാലത്തോളം ആരും അവരുടെ ജീവിതം തിരഞ്ഞു പോകേണ്ടതില്ല. ജീവിതത്തിൽ നേരിട്ട വലിയൊരു ദുരന്തത്തെ അതിജീവിച്ച നീനുവിന്റെ ഭാവി ശോഭനമായി നമുക്ക് ആശംസിക്കാം. ഏഴു വർഷം മുമ്പാണ് കെവിൻ നീനു സംഭവം നടക്കുന്നത്. കെവിനുമായുള്ള ബന്ധത്തിൽ നീനുവിന്റെ വീട്ടിൽ എതിർപ്പ് ശക്തമായിരുന്നു. മകൾ പ്രണയിച്ച ആളുടെ സാംസ്കാരിക സാമ്പത്തിക നില പെൺകുട്ടിയുടെ വീട്ടിൽ പ്രശ്നമായി. സമൂഹമായും സാമ്പത്തികമായും ഉയർന്ന കുടുംബത്തിന്റെ എതിർപ്പിനെ അവഗണിച്ച് കെവിനും നീനുവും വിവാഹം രജിസ്റ്റർ ചെയ്തു. കെവിനെ വിളിച്ചു വരുത്തി നീനുവിന്റെ വീട്ടുകാർ മാരകമായി ആക്രമിച്ചുപേക്ഷിച്ചെന്നാണ് കേസ്. പിന്നീട് മരിച്ച നിലയിലാണ് കെവിനെ കണ്ടെത്തിയത്. ശേഷം കേസിന്റെ നാൾവഴികൾ വരെ മലയാളിക്ക് അറിവുള്ളതാണ്. കെവിന്റെ കൊലയ്ക്ക് കാരണമായ സാമൂഹിക ദുഷ്ചിന്ത കേരളം മറന്നിട്ടില്ല. അത് മറക്കുകയും അരുത്. അത് ആവർത്തിക്കാതിരിക്കാനുള്ള കരുതലും നടപടികളും നാം ഓരോരുത്തരും സ്വീകരിക്കണം. പക്ഷേ എന്തു ചെയ്യുമ്പോഴും നീനുവിനെ വേദനിപ്പിക്കാതിരിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്.